മെജോറിറ്റി കമന്റ് ഇതാണ്, ആ ഇവളുടെ ഈ കല്യാണം ഇപ്പൊ ഡിവോഴ്സ് ആവും. എനിക്കൊന്നൊരു ഒന്നര രണ്ടു കൊല്ലം ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി. ഇത് സാഹിത്യം തമ്മിൽ എന്താണ് ബന്ധം? ഇത് പൊട്ടുവോന്നുള്ളതിനെക്കാട്ടിലും കൂടുതലുള്ള പേടി അവർക്ക് ആളുകൾ എന്ത് ചിന്തിക്കും.
ആളുകൾ എങ്ങനെ
ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുവല്ല ചെയ്യുന്നത്. കുറെ പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ അതെ,
ഈ തെറപ്പി വഴിയാണ് ഞാൻ തിരിച്ചു വന്നത് ലൈഫിലേക്ക്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു പുരുഷന് വേറൊരു നിയമവും ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീക്ക് വേറൊരു നിയമവും ഉണ്ട്.
യാ ഡെഫിനറ്റ്ലി.
പുള്ളി എന്നോട് തിരിച്ചു ചോദിച്ചു, ശരിക്കും ആരാണ് എംബാരസ്ഡ്, അഞ്ജു ആണോ അഞ്ജുന്റെ പേരൻസ് ആണോ എന്ന് ചോദിച്ചു.
പാരന്റ്സ് ആണ്.
നേற்று இல்லாத மாற்றம் என்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா. ഇതൊന്നും ഇടില്ലല്ലോ അല്ലേ അല്ലേ?
singer Anju Joseph ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. മാതൃഭൂമി കാ അക്ഷരോത്സവത്തിൽ എത്തിയതാണ്. സെഷൻ ഞാൻ കേട്ടിരുന്നു, മെന്റൽ ഹെൽത്തിനെ കുറിച്ചും റിലേഷൻഷിപ്പിലെ കുറെ ടാബുവിനെ കുറിച്ചും എല്ലാം സംസാരിക്കുന്നത് കേട്ടു. അപ്പോ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ആദ്യം മാതൃഭൂമി
ഞാൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ്.
ആ
അപ്പൊ മാതൃഭൂമി കാ ഫെസ്റ്റിവൽ ഒരു ഫസ്റ്റ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇൻ ലൈഫാണ്.
യെസ്, എനിക്ക് വളരെയധികം സന്തോഷം.
എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് വന്നു?
ഇത്രയും ഹാപ്പനിങ് ആയിട്ടൊരു ഇത് നടക്കുന്നതിൽ ഭയങ്കര സന്തോഷം. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് വരണം, ഇങ്ങനെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽസ് നടക്കുമ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആർട്ടിസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ നമുക്ക് ഈ ദിവസമൊക്കെ ഷോ ഉണ്ടാവും, അപ്പൊ ഒരിക്കലും നടപടിയാവില്ല.
ഷെഡ്യൂൾ.
ഇപ്പൊ എനിക്ക് ഈ ബുക്ക് ഫെസ്റ്റിവൽസിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ബുക്ക് ഇത് വരത്തില്ലേ മറൈൻ ഡ്രൈവിലൊക്കെ, എന്താ ഡി സി ബുക്സിന്റെയും അങ്ങനത്തെ മാതൃഭൂമി ബുക്സിന്റെ ഒക്കെ ഇത് വരത്തില്ലേ.
ആ ആ ആ ആ ആ ആ
അപ്പൊ എനിക്ക് പോകണം എന്ന് ആഗ്രഹമാണ്, പക്ഷെ നടപടിയാവില്ല. വായിക്കും പക്ഷെ ഇഷ്ടം പോലെ. അതുകൊണ്ട് വരാൻ സന്തോഷാണ്.
രാവിലെ സംസാരിച്ചതിൽ കൂടുതൽ മാരേജ്, റിലേഷൻഷിപ്പ് അതൊക്കെയായിരുന്നു, കുറച്ചുകൂടി പേഴ്സണൽ ലെവലിലുള്ള സംസാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോ ചേച്ചിക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റില്ല എന്നറിയുന്നാലും marriage as a social institution എങ്ങനെ ആയിരിക്കണം ഒരു ഐഡിയൽ സ്പേസിൽ, സോഷ്യൽ സ്പേസിൽ, ഏജ് വൈസ് ആവാം, ജെൻഡർ വൈസ് ആവാം,
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഓരോ ഇൻഡിവിജ്വലിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം ഇത്. അപ്പൊ എനിക്ക് എന്റെ കാര്യം പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എന്റെ കാര്യത്തിൽ മാരേജ് എന്ന് പറയുന്നത് ഞാൻ ആ ഫസ്റ്റ് തിങ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇപ്പൊ ഒരെണ്ണം തകർന്ന് രണ്ടാമത്തതിലേക്ക് വന്ന ഒരാളെന്നുള്ള രീതിയിൽ അതൊരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്. Definitely I believe in marriage. എനിക്ക് എനിക്ക് ബിലീഫ് ഇല്ലാതെ ഇല്ല. പക്ഷെ രണ്ടുപേരും അതിപ്പോ എന്ത് റിലേഷൻഷിപ്പ് ആണെങ്കിലും മ്യൂച്വൽ ആയിട്ടുള്ള റെസ്പെക്ട് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, ലോയലായിട്ട് നിൽക്കണം. ഇപ്പൊ I am not talking about open റിലേഷൻഷിപ്സിനെ പറ്റിയല്ല പറയുന്നത്, ഒരു മോണോഗാമസ് ആയിട്ടുള്ള റിലേഷൻഷിപ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
കമ്മിറ്റഡ് ആയിട്ടുള്ള
അങ്ങനെ അങ്ങനെ ഉള്ളതിൽ ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ വേണമെന്ന് എനിക്ക് മനസ്സിലൊരു ചിന്താഗതിയുണ്ട്. അതുപോലെ തന്നെ ഒരാളെ കണ്ടെത്തിയപ്പോഴാണ് ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്.
ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ ടഫായിരുന്നു. ഇപ്പൊ നമ്മള് പഴഞ്ചൊല്ലായിട്ട് പറയുമെങ്കിൽ ഇവിടെ ആപ്റ്റമാണെന്നറിയില്ല, ഇപ്പൊ ചൂടുവെള്ളത്തിൽ ചാടി പൂച്ച പച്ചവെള്ളം, ആ ഒരു അപ്പൊ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര ടഫായിരുന്നു.
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചാടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. യെസ്, ഡെഫിനറ്റ്ലി ആയിരുന്നു. ഇപ്പൊ എന്റെയും ആദിത്യയുടെയും കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദിത്യ മേ ബി നമ്മൾ ഡേറ്റ് ചെയ്തൊരു ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും Aditya was ready for marriage. ഞാൻ റെഡി ആയിരുന്നില്ല. എനിക്ക് എനിക്കൊരു മൂന്ന് കൊല്ലം എടുത്തു ഞാൻ ആ പ്രിപ്പയർ ആയി വരാനായിട്ട്.
പ്രിപ്പയർ ആവാൻ
കാരണം മാര്യേജ് എന്ന് പറഞ്ഞ കാര്യത്തോട് ഒരു പേടിയുണ്ട്,
പേടി, ആ വ്യക്തിയോടല്ല, ആ ഒരു സിസ്റ്റത്തോട്.
സിസ്റ്റത്തോടൊരു പേടിയുണ്ട്. എനിക്ക് വിശ്വാസം ഇല്ലായ്മയല്ല, പക്ഷെ എനിക്ക് ആ ഒരു സിസ്റ്റം ഇച്ചിരി പേടിയാണ്. ഈ ചാടിക്കഴിഞ്ഞാൽ ആളുകളുടെ സ്വഭാവം മാറുമോ? വൺസ് നമ്മളിപ്പോഴും നമ്മൾ എക്സ്പീരിയൻസുകളാണല്ലോ ട്രസ്റ്റ് ഇഷ്യൂസ്. ആ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ചീറ്റിംഗ് കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഉള്ളൊരു ട്രസ്റ്റ് വിഷയങ്ങള്. നമുക്കൊരു അസുഖം വന്നാൽ ഈ പറയുന്ന അദ്ദേഹം നമ്മളെ ഇട്ടിട്ട് പോകുമോ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ.
കൂടെ
അപ്പോൾ ഫൈനലി രണ്ടും കൽപ്പിച്ച് എടുത്ത് ചാടാം എന്ന് വിചാരിച്ചിട്ട് ചാടിയതാണ്. പക്ഷെ it's good. കുറേ റോങ് ഡിസിഷൻസ് എടുത്തിരിക്കുന്ന ഒരാളാണ്. അവിടെ ഇവിടെയൊക്കെ കുറേ തെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ എടുത്തിരിക്കുന്ന ഡിസിഷൻസിൽ വളരെ നല്ല ഡിസിഷൻസിൽ ഒരെണ്ണം ഞാൻ എൻ്റെ ഇപ്പൊ ഉള്ള ബേണി സാറിൻ്റെ അടുത്ത് പാട്ട് പഠിക്കാൻ ചേർന്നു എന്നുള്ളത് ഒരു നല്ല ഡിസിഷൻ ആയിരുന്നു. രണ്ട്, ഞാൻ ഇതേ ആദിത്യ കല്യാണം കഴിച്ചു എന്നുള്ളത് നല്ല ഡിസിഷൻ ആയിരുന്നു.
ആദിത്യ.
നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. We talk everything. നമ്മൾ ഒരു കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ പോലും നമ്മൾ പാട്ട് കേൾക്കാറില്ല, നമ്മൾ സംസാരിക്കുക ചെയ്യും. നമ്മൾ അതുപോലെ സംസാരിക്കും. ആദിത്യ പൊതുവെ പുറത്ത് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, ഇച്ചിരി പ്രൈവറ്റ് പേഴ്സൺ ആണ്. പക്ഷെ എന്നോട് നല്ലോണം സംസാരിക്കും. അപ്പോൾ രണ്ടുപേർക്കും അതങ്ങനെ വർക്കായതുകൊണ്ടാണ് എടുത്തത്.
എത്ര വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്? കുറെ
നമ്മള് ആക്ച്വലി പതിനെട്ട് വർഷമായിട്ടുള്ള കൂട്ടുകാരാ.
ഓ പഠിച്ചതാ.
ഞങ്ങള് പ്ലസ് വൺ പ്ലസ് ടു അവൻ കമ്പ്യൂട്ടർ ആയിരുന്നു, ഞാൻ ബയോളജി ആയിരുന്നു.
ഓക്കെ,
പക്ഷെ അപ്പൊ തൊട്ട് അറിയാം നമുക്ക്, അപ്പൊ തൊട്ട് കൂട്ടുകാരാണ്. ഈ പാടുന്ന അസുഖം രണ്ടുപേർക്കും ഉള്ളത് കൊണ്ട് ഈ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ ചെറിയ പാട്ട് പരിപാടികൾ ഉണ്ടാവുമ്പോൾ ഒരുമിച്ച് പാടാൻ വരുമ്പോ ഹായ് ഹായ്. പക്ഷെ അത് ഒരിക്കലും ഒരു എന്താ പറയാ, അന്ധകാലത്തും നമ്മൾ പ്രണയം എന്നുള്ളൊരു സാധനം ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം ആ സമയത്ത് ആദിത്യ വേറെ ആളെ ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ഡേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി കാലഘട്ടം തുടങ്ങിയപ്പോഴാണ് ഞാൻ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയത് ഒരാള്. പിന്നെ രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക് പോയി. പിന്നെ രണ്ടുപേരും പൊട്ടി ഒരു മൂലയ്ക്ക് ഇരുന്നപ്പോഴാണ് എന്നാ പിന്നെ ഒരുമിച്ചൊന്ന് തുഴഞ്ഞു നോക്കാന്ന് പറഞ്ഞത്. That worked.
Happy ലൈഫിലേക്ക്
Touch wood, വുഡില്ല but still touch touch wood.
ഫുഡില്ല, ചെടിയുണ്ട്. അപ്പോ ഇപ്പൊ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് ആളുകൾ ഓപ്പൺ അപ്പ് ആവാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയും കൂടി കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയതിൽ പിന്നെ പ്രത്യേകിച്ച് സെലിബ്രിറ്റി അല്ലെങ്കിൽ ഫിലിം ഫീൽഡായിട്ട് ബന്ധപ്പെട്ട ആളുകളാകുമ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പൊതുവെ സംസാരിച്ച് നമ്മൾ നമ്മുടെ സോ കോൾഡ് സ്റ്റാർസ് ഒന്നും സംസാരിച്ച് കേട്ടിട്ടില്ല അവരുടെ mental health ഇഷ്യൂസ് ഒന്നും. പക്ഷേ നമുക്കറിയാം എല്ലാ മനുഷ്യർക്കും ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേജിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു പോകുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ എപ്പോഴാണ് ചേച്ചിക്ക് ഇതിനെ കുറിച്ചൊന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ഇത് പറയുന്നതിൽ കുഴപ്പമില്ല, എനിക്ക് എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ആളുകളോട് പറയണം, It's okay എന്ന് തോന്നുന്ന കാരണം കാരണം അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ മാത്രം, ഇത് ആ ചേച്ചി പറയുന്ന ആ സെൻസിൽ എടുക്കാൻ മാത്രം സൊസൈറ്റി വളർന്നു എന്നുള്ള തോട്ടിലാണോ, അതോ ഞാൻ പറയണം എന്നുള്ള അങ്ങനെ ചേഞ്ച് വരുത്തണം എന്നുള്ള തോട്ടിൽ?
ഉം. ആ അങ്ങനെയല്ല, ഇത് ആക്ച്വലി ഒരു ക്വസ്റ്റനിന്നാണ് ഞാൻ ഈ ഡിസിഷൻ എടുക്കുന്നത്, ഞാൻ വന്ന് ഓപ്പൺ അപ്പ് ചെയ്യാമെന്നുള്ള സംഭവം. സി, ഒരു ഇത് സംസാരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ഡിവോഴ്സിനെ പറ്റി സംസാരിക്കേണ്ടി വരും. ആസ് എ ഡിവോഴ്സ്ഡ്, രണ്ടും രണ്ട് രീതിയാണ്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു പുരുഷന് വേറൊരു നിയമവും ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീക്ക് വേറൊരു നിയമവും ഉണ്ട്.
യാ, ഡെഫിനറ്റ്ലി.
ആ ജെൻഡർ വ്യത്യാസമുണ്ട്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീ എന്നുള്ള നിൽക്കുമ്പോൾ ആൾക്കാരുടെ നോട്ടവും രീതികളും ഒക്കെ മാറും. നമ്മളൊരു ബാധ്യത, അങ്ങനെ പല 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 ടാഗുകൾ നമുക്ക് വരും. ആക്ച്വലി ഞാൻ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. ഞാൻ എങ്ങനെയാണ് ഒരാൾക്ക് ബാധ്യത ആവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവും.
ആൾക്കാരങ്ങ് പറയുവാണ്. അപ്പൊ എന്റെ വീട്ടില് സ്ഥിരം വരുന്ന ചേച്ചിയുണ്ട്, അവിടെ ജോലിക്ക് വരുന്ന ചേച്ചിയുണ്ട്. എന്റെ family was so embarrassed to talk about my divorce. So ഞാൻ അവിടെ രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നിട്ടും they didn't talk to that ചേച്ചി about my divorce. She was thinking that I was married to the other person. ഇത് ഡിസ്കസ് ചെയ്യാൻ ഇവർ റെഡി ആയിരുന്നില്ല. പക്ഷേ താങ്ക്ഫുള്ളി വിത്ത് my divorce എന്റെ പേരൻസിന്റെ അപ്രോച്ചേ മാറി. See, once I open up, അപ്പൊ ഞാൻ ഞാനിത് ഒരിക്കൽ പോയി എന്റെ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് പോയി ഞാൻ സംസാരിച്ചു. സർ, എന്റെ പേരൻസ് ഇങ്ങനെ എല്ലാവരോടും ഞാൻ ഇങ്ങനെ divorce ആന്നുള്ള കാര്യം പറയുന്നില്ല. അപ്പൊ പുള്ളി എന്നോട് തിരിച്ചു ചോദിച്ചു, ശരിക്കും ആരാണ് എംബാരസ്ഡ്, അഞ്ജു ആണോ അഞ്ജുവിന്റെ പേരൻസ് ആണോ എന്ന് ചോദിച്ചു. ആ ക്വസ്റ്റ്യനിൽ നിന്നാണ് I realise that any ഞാൻ എംബാരസ്ഡ് ആണെങ്കിലാണ് ഒരാൾക്ക് എന്നെ, ഞാൻ ഇൻസെക്യൂർ ആണെങ്കിലാണ് ഒരാൾക്ക് വന്ന് ഓ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞതിനെ കുത്തി നോക്കാൻ പറ്റില്ല. എന്റെ പേരൻസ് ഇൻസെക്യൂർ ആയതുകൊണ്ടാണ് അവരെ തോണ്ടുമ്പോൾ അവർക്ക് വിഷമം വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഡിവോഴ്സിനെ പറ്റി പോയി ഓപ്പൺ അപ്പ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ആൻഡ് വേറൊരു കാരണം, ഡിവോഴ്സ്ഡ് ആയി കഴിയുമ്പോൾ വരുന്ന കുറേ ലേബൽസ് ഉണ്ട്. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇഷ്ടംപോലെ മെസ്സേജസ് വരാറുണ്ട്, ഡൊമസ്റ്റിക്കലി അബ്യൂസ്ഡ് ആവുന്ന സ്ത്രീകൾ, ഒരുപാട് ഇമോഷണൽ അബ്യൂസ് ഉള്ള ആൾക്കാർ. പക്ഷെ ഇവർക്ക് ആർക്കും
ഒരു വട്ടം അത് തുറന്നു പറഞ്ഞപ്പോഴാണ് ഇത്രയും ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ള
യെസ് മനസ്സിലാവുന്നത്. സി, ഫസ്റ്റ് ആ ഡിസിഷൻ എടുക്കുന്നോടം വരെ ഉള്ളൂ ഇത്. അത് കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ പേടി, സൊസൈറ്റി, ഫാമിലി എന്ത് പറയും, ഇങ്ങനത്തെ സംഭവങ്ങളാണ്. ശരിയാണ്, ഇപ്പൊ എൻ്റെ വീടൊക്കെ നാട്ടിൻപുറം ആണ്. അപ്പൊ അവിടെ മകള് ഡിവോഴ്സ്ഡ് ആന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു നൂറ് ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അത് ഞാനല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാനല്ല ഫേസ് ചെയ്യേണ്ടി വരിക, പേരൻസ് ആണ് ഫേസ് ചെയ്യേണ്ടത്.
പാരന്റ്സ്
സോ I can understand അവരുടെ ഫീലിങ്സ് എന്താന്നുള്ള, സിറ്റുവേഷൻ എന്താന്നുള്ള മനസ്സിലാവും.
സിറ്റുവേഷൻ.
പക്ഷെ എന്നും പറഞ്ഞിട്ട് നമുക്ക് പോയി ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒരാൾ നമ്മളെ കുനിച്ചു നിർത്തി ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് സഹിച്ചു നിൽക്കാനോ നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റുമോ? നമ്മൾ കുറച്ചെങ്കിലും നമ്മളോട് ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ല. ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ പോയിന്റ് വിടും നമ്മൾ. അപ്പൊ അങ്ങനെയാണ് ഈ ഓപ്പൺ അപ്പ് ചെയ്യാമെന്നുള്ളൊരു സംഭവം എത്തുന്നത്. പിന്നെ ആർക്കെങ്കിലും ഒരാൾക്ക്, ഞാൻ ഒരിക്കലും ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. കുറെ പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞ രണ്ടിന് യാ അല്ലേ അല്ല, ഡിവോഴ്സ് ഭയങ്കര ടാക്സിങ് ആയിട്ടുള്ള പരിപാടിയാണ്.
ആ അതെ അതെ നമ്മള് ഡിവോഴ്സിനെ എന്തോ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ള.
ഇമോഷണലി ടാക്സിങ് ആണ്, ലീഗലി ടാക്സിങ് ആണ്, ഫിനാൻഷ്യലി ടാക്സിങ് ആണ്. ഇതെല്ലാം ഭയങ്കര പ്രശ്നമുള്ളൊരു പരിപാടിയാണ്. ഞാൻ പറ്റുവാണെങ്കിൽ ഒരാൾക്ക് അത് നടക്കാതിരിക്കട്ടെ, ഇപ്പൊ ഒരു എനിക്കൊരു ശത്രു ഉണ്ടെങ്കിൽ പോലും, അങ്ങനെ ഞാൻ ശത്രുക്കളായിട്ട് ആരെയും കാണാറില്ല, പക്ഷെ ശത്രു ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് പോലും നടക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നിങ്ങൾക്ക് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്, നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സമാധാനം ഇല്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ എന്തിനാണ് അതിനകത്ത് തുടരുന്നത്? ഒരാളുടെ തല്ല് കിട്ടി ജീവിതകാലം മൊത്തം പോവുക, അത് അത് ഓർത്തിട്ടാണ് ഞാൻ പോയി. അതും ഒരു പോയിന്റ് ആണ് ഓപ്പൺ അപ്പ് ചെയ്യുന്നതിന്. mental health കാര്യം അതിന്റെ കൂടെ ഓപ്പൺ അപ്പ് ചെയ്തതാണ്. സോ എനിക്ക് ഞാൻ എന്തായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കുറച്ച് നാൾ മുന്നേ, ഒരു നാല് കൊല്ലം മുന്നേ വരെ ഞാൻ എന്തായിരുന്നു എന്നുള്ളത് ഈ തെറപ്പി വഴിയാണ് ഞാൻ തിരിച്ചു വന്നത് ലൈഫിലേക്ക്. I became a better person, കുറച്ചും കൂടെ ഹാപ്പിയായി, എൻ്റെ ലൈഫ് ബെറ്ററായി. എൻ്റെ അതിൻ്റെ കൂട്ടത്തില് ഞാൻ ചികിത്സ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ എൻ്റെ ചുറ്റുമുള്ളവരുടെ ലൈഫ് ബെറ്ററായി.
അതെ, ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഡിവോഴ്സിന് റിലേറ്റ് ചെയ്ത് കുറെ ടാബു ഉണ്ട്. ഇപ്പൊ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മള് അവിടെ പബ്ലിക് കമന്റ് ഒക്കെ കേട്ട പോലെ ആ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇപ്പത്തെ ജന ഇപ്പത്തെ ജനറേഷൻ ഡിവോഴ്സും ചെയ്യുന്നു എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് ഇപ്പൊ. അല്ലെങ്കിൽ ഇപ്പൊ വിസ്മയ കേസ് പോലെ അതുപോലെയുള്ള സൂയിസൈഡ് കേസുകൾ വരുമ്പോ ഓ ആ കുട്ടിക്ക് ഇത്രയും സഹിക്കണമായിരുന്നു, അതിന് മുന്നേ പറഞ്ഞുകൂടായിരുന്നു, വീട്ടിലേക്ക് വന്നുകൂടായിരുന്നു, ഡിവോഴ്സ് ചെയ്തുകൂടായിരുന്നു, ഇതാണ് നമ്മൾ കമന്റ് സെക്ഷനിൽ കാണുന്നത്.
സത്യം
പക്ഷെ ഡിവോഴ്സ് ചെയ്ത ആളെ ഓ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി വെഡിങ് കഴിഞ്ഞാൽ ഓ ഇത് ഏറിയ ഒരു വർഷം എന്നുള്ളൊരു
സത്യം. ഇല്ല, ഞാൻ ഞാൻ എനിക്ക് തന്നെ ചിരി വരും. ചില ഇപ്പൊ ഞാൻ എന്റെ ബാൻഡ് ഇപ്പൊ കുറച്ച് ആക്റ്റീവായിട്ട് പോകുന്ന സമയം. അപ്പൊ ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ദിവസം ഞാനൊരു ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മുട്ട് വരെയുള്ള ഒരു ഉടുപ്പിട്ടിട്ടാ ഞാൻ പാടിയിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ അതാ ഒരാൾ താഴെ നിന്ന് ഇച്ചിരി എടുത്തിട്ട് എന്തോ ഉണ്ട്. അപ്പൊ ഒന്നും കാണത്തില്ല. ഇനിയിപ്പോ നിങ്ങളത് പൊക്കി നോക്കിയാൽ അതിന്റെ ഇടയിൽ നിക്കറുണ്ട്. ആക്ച്വലി ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇൻസ്റ്റഗ്രാമിലെ കുഴപ്പമില്ല, ഫേസ്ബുക്കിൽ ആരോ ഒരാൾ എന്നെ ആശ്വസിപ്പിച്ചൊരു മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാനിത് കാണുന്നത് തന്നെ. ഫേസ്ബുക്ക് അങ്ങനെ നോക്കാറില്ല. അപ്പൊ പുള്ളി അയച്ചിരിക്കുന്നത് അഞ്ജു എന്ത് വന്നാലും ഞങ്ങൾ അഞ്ജുവിന്റെ കൂട്ടത്തിൽ. അപ്പൊ ഞാൻ ഇത് എന്ത് തേങ്ങണാവോ എന്ന് ഓർത്തിട്ട് തുറന്നു നോക്കിയപ്പോഴാണ് കമന്റ്സ് കാണുന്നത്. അപ്പൊ അതിനകത്ത് ഒരു മെജോറിറ്റി കമന്റ് ഇതാണ്, ആ ഇവളുടെ ഈ കല്യാണം ഇപ്പൊ ഡിവോഴ്സ് ആവും. ഇത് എന്ത് ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
ഉം ഉം.
It's so bad. എന്റെ പേരൻസിനൊക്കെ നല്ല ടെൻഷനുള്ള കാര്യമായിരുന്നു രണ്ടാമത് വിവാഹം കഴിക്കുമ്പോ ദൈവമേ ഇത് പൊട്ടുവോ എന്നുള്ളതിനെക്കാട്ടിലും കൂടുതലുള്ള പേടി അവർക്ക് ആളുകൾ എന്ത് ചിന്തിക്കും എന്നുള്ള സാധനം നിന്നു.
ആളുകൾ എങ്ങനെ
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അതങ്ങ് അതെന്റെ പാട്ടിന് ഇടുക എന്നുള്ളതേ നടക്കുള്ളൂ. സി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു രണ്ടുപേരും വേറെ വേറെ റിലേഷൻഷിപ്സിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ ബ്രേക്കപ്പ് ആയി, ഒരാൾ ഡിവോഴ്സ് ആയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സീറോ ഹോപ്പായിരുന്നു. അന്ന് ആദ്യത്തെ കരഞ്ഞത് എന്തിനാന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്. സീറോ ഹോപ്പായിരുന്നു നമുക്ക്. ഇനി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുമോ എന്നറിയത്തില്ല, നമുക്കൊരു ദൂരത്തൊരു ഇനി ഒരു പാർട്ട്ണർ നമ്മുടെ കൂടെ വരുമോ നമുക്കൊരു ഉറപ്പില്ല, ഒരു ഹോപ്പില്ലായ്മ വരും ഈ ഒരു ഏരിയയില്.
സീറോയിൽ നിന്ന് തുടങ്ങി
ആ സീറോയിൽ നിന്ന് വീണ്ടും തുടങ്ങുവാണ്. ഇതൊക്കെ ഇത് തുടങ്ങുമ്പോഴാണെങ്കിൽ തന്നെ നമുക്ക് ഡേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണെങ്കിൽ തന്നെ നമ്മള് മാരേജിൽ അറിയില്ല, പിന്നെ പോ പോയി നോക്കാം, ആ ഒരു മൂഡിലാ പോയത്.
പോയി നോക്കാം.
അപ്പോ ഇത് ഇത് ചെയ്തോടെ കുറെ പേര് പറയുന്നുണ്ട് അവർക്കൊരു ഹോപ്പും റീഅഷുറൻസും ആണ് കിട്ടിയത്. There are എല്ലാ പുരുഷന്മാരും മോശമാണെന്ന് എല്ലാ സ്ത്രീകളും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, നല്ല മനുഷ്യരുണ്ട്. ഇപ്പൊ ഒരു തവണ ഒരു പ്രശ്നം ഉണ്ടായ ഒരാൾക്ക്, ഇപ്പൊ ചൂടുവെള്ളത്തിൽ വീണ ആൾക്ക് എല്ലാം കാണുമ്പോ പ്രശ്നമാണെന്ന് തോന്നുമല്ലോ. അപ്പൊ അത് അതിനകത്തുനിന്നൊരു വ്യത്യാസമായിരുന്നു ആദിത്യ ഒന്ന് കരഞ്ഞത്. അപ്പൊ that was ജസ്റ്റ് ഞങ്ങൾ ആദിത്യ കരഞ്ഞതിന്റെ കാരണം അതായിരുന്നു.
ആ വീഡിയോ ഭയങ്കര, അതിലും കമന്റ് സെക്ഷൻ ഭയങ്കര.
യാ, ഹോപ്പ് ആൻഡ് റീഅഷുറൻസ് കൊണ്ടാണ് ഞങ്ങൾ അവിടെ, കാരണം we never thought this was going to happen.
ചേച്ചി ഒന്ന് പിന്നെ ഹഗ് ചെയ്തു, അച്ചടാ.
ആ ഒരു ഹോപ്പ് റീഅഷുറൻസും ആണ് കിട്ടുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു.
കാണുന്നവർക്ക് ആ മൊമെന്റിലെ സാധനമാണ് അത്, പക്ഷെ നിങ്ങൾക്ക് അത് കണക്ട് ചെയ്യാൻ ഒരുപാട് വർഷങ്ങളുടെ സാധനം ഉണ്ടായിരിക്കും.
ആ യാ ബാക്കിലുണ്ട്. അപ്പൊ കുറെ പേർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റി, കുറെ പേർക്ക് അതൊരു ഹോപ്പ് കൊടുത്തു. ഓക്കെ ഫൈൻ, എന്റെ ലൈഫ് ഇങ്ങനെ പോയെങ്കിലും there are good men, there are green forest men അല്ലെങ്കിൽ വിമൻ. ഇപ്പൊ ചിലപ്പോ ഒരാള് ടോക്സിക് ആയിട്ടായിരിക്കത്തില്ല, മൊത്തമായിട്ടൊരു ഈവിൾ മനുഷ്യനായിട്ടൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോ ആ റിലേഷൻഷിപ്പിൽ അത് ടോക്സിക് ആയി പോയതായിരിക്കാം. അല്ലെങ്കിൽ മനുഷ്യരായിട്ട് വളരുമ്പോ ഇവോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളില്ലേ, അതുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞ ആൾക്കാരുണ്ടാവുമായിരിക്കും. ഒരു വഴക്കും പ്രശ്നവും ഇല്ലാതെ പിരിഞ്ഞ ആൾക്കാരും ഉണ്ടാകാം.
വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നു, പിന്നെ ഗ്രോയിങ് സ്റ്റേജില്.
ആ യെസ്, ഇപ്പൊ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തിമൂന്നിലുണ്ടായിരുന്ന ആളെ അല്ല, എനിക്കിപ്പോ മുപ്പത്തിനാല് വയസ്സാ. എനിക്ക് ഞാൻ വേറെ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഞാനും ആദിത്യയും ഇരുന്ന് സംസാരിക്കും, എടാ നമ്മള് അന്ത സമയത്തെങ്ങാനും ഞങ്ങൾ പ്രണയിച്ചത് നമ്മൾ തല്ലിപ്പിരിഞ്ഞ് ഉറപ്പായിട്ടും പോയേനെ. കാരണം രണ്ടുപേരും ഇതുപോലെ ഇരുത്തം വന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ ഗ്രൗണ്ടഡ് ആണ്, മെച്ചുവർ ആയിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. We are ready to work on this relationship. ഒരു എല്ലാ റിലേഷൻഷിപ്സിനും നമ്മൾ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, ഇച്ചിരി എഫേർട്ട് ഇട്ടേ പറ്റത്തുള്ളൂ. ആ വർക്ക് ചെയ്യാൻ റെഡിയാണ്. സോ നമ്മൾ ആഗ്രഹിച്ച് കല്യാണം കഴിച്ചതാണ്, ഇത്രേ ഉള്ളൂ.
ചേച്ചി രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഹാപ്പി ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഒരിക്കലും നടക്കുന്നില്ല, എല്ലാ റിലേഷൻഷിപ്പ് എൻഡിങ് എൻഡിങ്ങിലും ഒരു മുറിവേൽക്കൽ ഉണ്ടായിരിക്കും, മുറിവ് എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളത്.
ഉം ഉം. ഉണ്ട്.
അപ്പൊ ആ മുറിവ് മറികടക്കുന്നതിൽ ചേച്ചിയുടെ ഒരു പ്രോസസ്സ് എന്തായിരുന്നു? അത് പ്രൊഫഷണൽ ലൈഫിനെ ബാധിച്ചിരുന്നോ?
എനിക്ക്
എങ്ങനെ ആ ഒരു റിക്കവറിങ്?
പ്രൊഫഷണൽ ലൈഫിനെ ബാധിച്ചിരുന്നോന്ന് വെച്ചാൽ എനിക്ക് സ്റ്റേജിൽ കയറുന്നതായിരുന്നു ആക്ച്വലി ഒരാശ്വാസം. ഞാൻ ക്ലിനിക്കലി ഡിപ്രസ് ഡിപ്രഷനിലേക്ക് പോയായിരുന്നു. അപ്പൊ എനിക്കുണ്ടായിരുന്ന ഒരു പ്രിവിലേജ് എന്താന്ന് വെച്ചാൽ എനിക്ക് തെറപ്പിസ്റ്റിന്റെ അടുത്ത് പോകാനുള്ളൊരു ഇതുണ്ടായിരുന്നു.
മടി.
മടിയല്ല, എനിക്ക് പോകാനുള്ളൊരു എന്താ പറയാ, എൻ്റെ parents were ready to take me, so they wanted their kid back എന്നുള്ള രീതിയിൽ they wanted me to be happy. അപ്പൊ അതുകൊണ്ട് അവര് യെസ്, അപ്പൊ അവര് തെറപ്പിക്ക് കൊണ്ടുപോയി.
അതന്നെ ഒരു പോസിറ്റീവ് കാര്യം.
ഞാൻ എന്നും കരയും, ഡിപ്രസ്ഡും ആണ്, അതിൻ്റെ കൂടെ ഞാൻ ഫുൾ ടൈം കരച്ചിലുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് മാത്രമേ കരച്ചിൽ നിർത്തുക, ഉറങ്ങത്തില്ല, ഉറങ്ങാനായിട്ട് മെഡിസിൻ ഉണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സംഭവം. സ്റ്റേജിൽ കയറുമ്പോൾ മാത്രം ഒരു മറ്റേ ജോക്കർ ചിരിക്കാൻ, ജോക്കർ ജോക്കർ കരയാൻ പാടില്ല എന്ന് പറയുന്ന പോലെ സ്റ്റേജിൽ കയറുമ്പോൾ ചിരിക്കും, പെർഫോം ചെയ്യും, ഇറങ്ങിപ്പോരും, അങ്ങനെയായിരുന്നു.
വേറെ ആളാ.
ആ സമയത്ത് ആദിത്യ പറഞ്ഞു, ആദിത്യ തന്നെയാ പറഞ്ഞിരിക്കുന്നത്, എടി അഞ്ജു, നീ കരയാനുള്ളത് കരഞ്ഞ് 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 തന്നെ തീരത്തുള്ളൂ.
കരഞ്ഞ് കരഞ്ഞ് കരയറ
കരഞ്ഞ് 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 ഒരു പോയിന്റ് എത്തി. അപ്പൊ ഇവൻ പറഞ്ഞു, ഒരു പോയിന്റിൽ നീ എത്തും, ആഹ് അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ തിരിഞ്ഞു നോക്കത്തില്ല, പിന്നെ നീ കരയത്തില്ല എന്ന് പറയുന്നു ഈ പറയുന്ന ആൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കരഞ്ഞ് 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 എനിക്കൊന്നൊരു എനിക്കൊന്നൊരു ഒന്നര രണ്ടു കൊല്ലം ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. അതിന് മുന്നേ വേറൊരു ഇതുണ്ട്, ഇത് തീരുമാനത്തിലേക്ക് വന്നിട്ട് ഒരു ഒന്നര രണ്ടു കൊല്ലം കരഞ്ഞിട്ടുണ്ടാവും.
അതിന്റെ ഒരു ജിസ്റ്റ് ആയിരുന്നു ആ വീഡിയോ. നമ്മളെ കരഞ്ഞ്
ആ യെസ്, അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നതായിരുന്നു. പിന്നെ യെസ്, റിക്കവറിങ് പ്രോസസ് ആയിരുന്നു.
റിക്കവറിങ്.
സി, അത് ഞാൻ പോസ്റ്റ് ചെയ്തതിന്റെ കാരണം കരയുന്നത് വരെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ആളല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതിന്റെ എന്താണ്, ഇതിനകത്തുനിന്ന് ലൈറ്റ് അടിച്ചിട്ടേ ഞാൻ കരയുന്നതല്ല കേട്ടോ, ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഈ പറയുന്ന ആളുകളെല്ലാം ഫുൾ ടൈം ചിരിച്ച് ഇരിക്കുക എന്നുള്ളത്.
സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഫോട്ടോഷൂട്ട് അല്ല എന്നുള്ളൊരു സാധനമാണ്.
ആ യാ അതല്ല. അപ്പൊ അത് തെറ്റിക്കാൻ വേണ്ടിട്ട് തന്നെ ഉദ്ദേശിച്ച് ചെയ്തതാണത്. ഇങ്ങനല്ല, ഇത് ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നുണ്ട് എന്നുള്ള സാധനമാണ് ഞാൻ കാണിച്ചത്.
ഇതാണ് റിയൽ ഞാൻ.
യാ, കരയുന്നത് തന്നെ it's okay. കരഞ്ഞ് കരയാനുള്ള സാധനം കരഞ്ഞ് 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 തന്നെ തീരത്തുള്ളൂ. അപ്പൊ ഒരു സമയത്ത് കരയുന്നതും ഇമോഷണൽ ആവുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഒരു വീക്ക്നെസ് പോലെയായിരുന്നു ഞാൻ ആദ്യം കണ്ടിരുന്നത്. എന്റെ തെറപ്പിസ്റ്റ് ആണ് എനിക്ക് എനിക്ക് ആ അപ്രോച്ചേ മാറ്റി തന്നത്. പുള്ളിക്കാരി ഒരു ദിവസം എന്നോട് ഇത് ചോദിച്ചു, ചേഞ്ചു, ഇമോഷണൽ ആവുന്നത് is your power, emotional അല്ലെങ്കിൽ താനില്ല എന്നുള്ള സാധനം പറഞ്ഞപ്പോഴാണ് റിയലൈസേഷൻ ഉണ്ടാകുന്നത്. ആക്ച്വലി അത് സ്ട്രെങ്ത് ആണ്. കര ഒരു കരച്ചിൽ വരുന്നത് എന്റെ തെറപ്പിസ്റ്റ് പറയും, ഞാൻ ഇപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് റെഗുലർ അങ്ങനെ ക്രൈയിങ് സ്പെൽസ് ഒന്നുമില്ല.
കരയുന്നത് ഒരു വീക്ക്നെസ് അല്ല,
ഇപ്പൊ ഞാൻ വല്ലപ്പോഴും ചെന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് ഈ വല്ല ഈ എന്നെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്താ കഴിഞ്ഞു, വല്ലപ്പോഴും നാല് മാസം കൂടുമ്പോ ഒന്ന് ചെല്ലാറേ ഉള്ളൂ.
തിരിച്ചു വിട്ടാ
അപ്പൊ അതിൽ ചെല്ലുമ്പോ ഞാൻ പറയും, ഞാൻ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ കരയാനായിട്ടോ. അപ്പൊ കരഞ്ഞോ, ഞാൻ ഇന്നലെയും കൂടെ കരഞ്ഞതേ ഉള്ളൂ, ഇപ്പൊ ഒരാശ്വാസം ഇല്ലേന്ന്. സൈക്കോളജിസ്റ്റ് കരയുന്നോ, സോ it's okay, കരഞ്ഞു, ഇപ്പൊ ഒരാശ്വാസം ഇല്ലേന്ന്. സോ അത്രേ ഉള്ളൂ. ആ ഞാൻ കരഞ്ഞ് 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 തന്നെയാണ് തീർത്തത് ഈ സംഭവം. പിന്നെ തെറപ്പിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഞാൻ തന്നെ വർക്ക് ചെയ്തു. എൻ്റെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നത്, എന്താണ് ഞാൻ കറക്റ്റ് ചെയ്യേണ്ടത്, ഇനി ഞാൻ അങ്ങനെ ഒരു പാറ്റേണിൽ ചെന്ന് ചാടരുത്. ഇപ്പൊ whatever that pattern is, അത് ഞാൻ പറയുന്നില്ല. നമ്മളെല്ലാവരും ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് ചാടാൻ നോക്കും. ഞാൻ അങ്ങനെ ചാടിയില്ല. അപ്പൊ എന്നോട് എൻ്റെ തെറപ്പിസ്റ്റ് മൂന്ന് സാധനമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത് ഞാൻ ഡിപ്രഷന്, ക്ലിനിക്കൽ ഡിപ്രഷന് ട്രീറ്റ്മെന്റിന് ചെന്നപ്പോൾ. ഒന്ന്, no alcohol Anju, no smoking, no rebound. ഈ മൂന്നും ഇല്ല, പറ്റുവാണെങ്കിൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. മറ്റേത് രണ്ടും ആദ്യമേ ഇല്ല. അപ്പൊ റീബൗണ്ടിന്റെ സാധനം ഞാൻ ചിന്തിച്ചേ ഇല്ല. I was not ready. പിന്നെ വൺസ് റെഡി ആയി കഴിഞ്ഞപ്പോ എനിക്ക് എനിക്ക് അറിയാമായിരുന്നു എനിക്ക് റീബൗണ്ട് അല്ല വേണ്ടത്. റീബൗണ്ട് എന്ന് വെച്ചാൽ ഒരാൾ ആശ്വസിപ്പിക്കാൻ വന്നാൽ ചിലപ്പോൾ നമ്മൾ അവരുടെ മേത്തേക്ക് ചായും, അത്രയേ ഉള്ളൂ സംഭവം.
സബ് കോൺഷ്യസ് ആയിട്ട് എടുക്കുന്ന ഡിസിഷൻ ആ തോളിലേക്ക് ചാഞ്ഞു.
അപ്പൊ അങ്ങനെ വരുത്തരുത് എന്ന്. അപ്പൊ അത് ഞാൻ പ്രത്യേകം ഒരു ഒരു ബൗണ്ടറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പുറത്തോട്ട് ആരെയും ഇങ്ങോട്ട് കയറ്റാതെ. ഞാൻ റെഡിയാണെന്ന് തോന്നിയ സമയത്താണ് ഓക്കെ എടുത്തത്.
നെക്സ്റ്റ് സെക്കൻഡ് മാരേജും ഭയങ്കര സ്വകാര്യമായിട്ട് നടത്തി പ്രൈവറ്റ് ആയിട്ട് നടത്താനായിരിക്കും പലരും, പ്രത്യേകിച്ച് ഫിലിം ഫീൽഡ് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരൊക്കെ.
യെസ്. ആ
പക്ഷെ അതിലും ഒരു ഡിഫറൻസ് ആണ്.
ഏ ഞങ്ങള് പ്രൈവറ്റ് ആയിട്ടാ വെച്ചത്, പക്ഷെ പബ്ലിക് ആയി പോയത് ഇത് എവിടുന്നാ ലീക്കായ നമുക്കറിയില്ല.
ആ ഇവന്റ് പ്രൈവറ്റ് ആയിരുന്നു, പക്ഷെ അത് മലയാളികൾ മൊത്തം ഏറ്റെടുത്തല്ലോ.
പക്ഷെ ഓൺലൈൻ മീഡിയ വന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയത് നമുക്കറിയത്തില്ല ഇത് എവിടുന്നാ പോയത്. നമ്മള് രജിസ്റ്റർ മാരേജ് നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. അതുകൊണ്ട് ഭയങ്കര വേണ്ടവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ക്ലോസ് ആയിരുന്നു
ആ പിന്നെ ആദിത്യയുടെ ഫസ്റ്റ് മാരേജ് ആയതുകൊണ്ട് ആദിത്യയുടെ ഫാമിലിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു കുറച്ച് അവരുടെ റിലേറ്റീവ്സിനെയൊക്കെ വിളിക്കണം.
ഫങ്ഷൻ.
എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കല്യാണം കൂടിയതല്ലേ മതി എന്നുള്ള സാധനം എനിക്ക് തലയിൽ, ഇത് ഞാൻ ഇനി ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ഞാൻ എന്നുള്ള സാധനമായിരുന്നു.
ഇതെനിക്ക്
പക്ഷെ പബ്ലിക് ആയി പോയി. പക്ഷെ ആദ്യം നമുക്കൊരു ഇച്ചിരി വിഷമമായിരുന്നു, കാരണം ആദിത്യ ഭയങ്കര പ്രൈവറ്റ് ആളായിരുന്നു. അയ്യോ പാവം, ഇതിനെ വല്ലയിടത്തൊക്കെ ചെല്ലുമ്പോ ഇപ്പൊ ആരാധിക പാട്ടിടുമ്പോഴേ അപ്പൊ വല്ല ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോ അവര് മനഃപൂർവ്വം ഇടുന്നതായിരിക്കില്ല, അറിയാതെ അവര് പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവൻ ഇത് നമ്മളെ താങ്ങുന്നതാണോ എന്ന് എനിക്കൊരു സംശയം, അത്രയും പ്രൈവറ്റ് ആളാണ്. പക്ഷെ അവനെ പെട്ടെന്ന് അവന് ടെൻഷനായി പോയി. ആൾക്കാർ ഈ ഓൺലൈൻ മീഡിയാസിന് എല്ലാവരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ഇവനങ്ങ് ഇല്ല.
എല്ലാരും ഈ ഒരു വേൾഡ് പരിചയമില്ലല്ലോ, അതിന് അത്രയും കാലം പ്രൈവറ്റ് ആയിട്ടിരുന്ന വ്യക്തി
ഞാൻ ചെറുതായിട്ടൊരു ആ ഒരു സ്റ്റഡി ക്ലാസ് ഒക്കെ കൊടുത്ത് ആൾക്ക് ഇപ്പൊ നമ്മളൊരു ട്രിപ്പ് പുറത്ത് പോകുവാണെങ്കിൽ തന്നെ ഉം അവന് കേരളത്തിനകത്തോ ഇന്ത്യയുടെ അകത്തോ പോവാൻ പേടിയാ. കാരണം എന്നെ ആരെങ്കിലും ഐഡന്റിഫൈ ചെയ്താ അയ്യോ ഇതാണ് ആദിത്യ. പുറത്ത് കുഴപ്പമില്ല, ഔട്ട്സൈഡ് ഇന്ത്യ വലിയ കുഴപ്പമില്ല, ഇപ്പൊ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അങ്ങനത്തെ ആളാണ്. ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വേണോ എന്നൊരു ആലോചനയുള്ള ആള്. അറിയുന്ന ആൾക്കാർക്കുടെ അടുത്ത് കുഴപ്പമില്ല, പക്ഷെ അല്ലാതെ ഇച്ചിരി സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആള്. അവനും പേടിച്ചു പോയി എന്ന് പാപം. ചെറിയൊരു ക്ലാസ് ഞാൻ കൊടുത്തായിരുന്നു, ഇങ്ങനെ ആളുകളൊക്കെ വരുവായിരിക്കും, ഇത് ലീക്കായി പോയിട്ടുണ്ട്, കോള് വരുന്നുണ്ട്, അഞ്ജുന്റെ കല്യാണം അല്ലേ എന്ന് ചോദിച്ചിട്ട് ചിലപ്പോ സാധനം പോകുമായിരിക്കും. അപ്പൊ അവന് ആരും വരാൻ ആരും വരത്തൊന്നില്ല എന്നൊക്കെ പറയാം. അവിടെ ചെന്ന് ഇത്രയും മനുഷ്യരെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോഴേക്ക് പാവം എന്റെ കൈയെല്ലാം വിറച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. പിന്നെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചു. ഇത് പബ്ലിക് ആയത് ഒരു കണക്കിന് നന്നായി, കുറെ പേർക്ക് അതൊരു ഹോപ്പും റീഅഷുറൻസും ആയി.
ഭയങ്കരായിട്ട്.
യാ, അപ്പൊ that was good, that was meant to be. So
അതിന് അങ്ങനെ കൂടെ ഒരു ഡെസ്റ്റിനി ഉണ്ട്.
ഇരിക്കട്ടെ, നമ്മളാണ് ഒരാൾക്കൊരു ഹോപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഇരിക്കട്ടെ.
ഹോപ്പ് എന്നുള്ളൊരു വേർഡിൽ അല്ലെങ്കിൽ ലൈഫിലെ ഗിവ് അപ്പ് ചെയ്യാതെ ഹോൾഡ് ഓൺ ചെയ്യാന്നുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ ബ്രാൻഡ് അംബാസിഡർ ഇരിക്കട്ടെ.
അതെ, ഇരിക്കട്ടെ, എന്റെ വക ഒരെണ്ണം.
പ്രോജക്ട്സ് എന്തൊക്കെയാ? എന്തെങ്കിലും ഫിലിമില്
ഞാൻ ഇല്ല, ഷോസാ നടക്കുന്നത്.
ഷോ ആയിട്ട് എന്തെങ്കിലും?
Anju Joseph ലൈവ് എന്ന് പറഞ്ഞ ബാൻഡ് ഉണ്ട് നമുക്ക്. അപ്പൊ അത് താങ്ക്ഫുള്ളി നന്നായിട്ട് ഇപ്പൊ പോകുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ നടന്ന് ഷോ ചെയ്തോണ്ടിരിക്കുന്നു. ടച്ച് വുഡ്, അതും ഇരിക്കട്ടെ. പിന്നെ ഇനി രണ്ടു മൂന്ന് ഒറിജിനൽസ് റിലീസ് ചെയ്യാനുണ്ട്. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത പാട്ടുകൾ റിലീസ് ആവാനുണ്ട്. അപ്പൊ നല്ല കുറച്ച് ഇഷ്ടമുള്ള എഴുത്തുകാരെ വെച്ച് എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തണം എന്നുള്ളതൊരു ആഗ്രഹം. അപ്പൊ ഓട്ടത്തിന്റെ ഇടയ്ക്ക് നടക്കുന്നില്ല, അതുകൊണ്ടാ ഡിലേ ആവുന്നത്. എനിക്ക് ഈ കൊല്ലം തന്നെ എങ്ങനെയെങ്കിലും റിലീസ് ചെയ്യും.
ആദിത്യ ആദിത്യ എന്നുള്ള വാക്ക് ത്രൂ ഔട്ട് കുറെ വന്നു നമ്മുടെ ഇതില്. ആദിത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ആദിത്യ പറയുമ്പോൾ നിങ്ങളുടെ ഒരുമിച്ചുള്ള മൊമെന്റ്സിലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സോങ് ആവാം, അല്ലെങ്കിൽ ആദിത്യ എന്ന് പറയുമ്പോൾ വരുന്ന ഒരു പാട്ട്.
ആദിത്യ എന്ന് പറയുമ്പോ ഇപ്പൊ ഒരൊറ്റ പാട്ടല്ലേ ഉള്ളൂ. ഒരു നാൾക്കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോലെ വഴി നിലാവിൽ പാറിടും, എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നും ഇന്നും ഒരു പുഴയായി ആരാധികേ.
ഒന്ന് ഒരു പാട്ട് പാടിക്കാന്ന് വിചാരിച്ചു, എന്റെ ഒരു സെൽഫിഷ്നെസ്സിന് ഒന്നും കൂടെ പാടിത്തരും.
ഏത് പാട്ടാ വേണ്ടേ?
ഏതെങ്കിലും ചേച്ചിയുടെ ഒരു ഫേവറേറ്റ് സോങ്.
എന്റെ ഫേവറേറ്റ് പാട്ട് എന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ തലയിൽ ഓടി വന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല.
ആ ഓക്കെ,
ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു, ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു, മിഴികളിൽ എഴുതി സന്ധ്യകൾ പല നിറമൊന്നായി രാവുകൾ, പീലവമൊരു പീലിത്തുമ്പായി മാറി ഞാനും, ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു.
thank you.
Thank you, thank you for the interview.